Hi friends, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത പഴമാണ്. ഇതുപോലെ നല്ലപോലെ പഴം പഴുത്ത് കഴിഞ്ഞാൽ കുട്ടികളൊന്നും തീരെ കഴിക്കൂല. ഈ പഴം കൊണ്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. ഈ ഇതുപോലെ പലഹാരം ഉണ്ടാക്കിയാൽ പഴത്തിൻ്റെ ടേസ്റ്റ് അധികം ഉണ്ടാവുകയും ചെയ്യില്ല. അതുകൊണ്ട് നല്ലപോലെ കഴിക്കുകയും ചെയ്യും. ഈ പലഹാരം ഉണ്ടാക്കാൻ ഈ പഴത്തിൻ്റെ തോലെല്ലാം കളഞ്ഞെടുക്കണം. ഒരു പതിമൂന്ന് പഴം ഇതുപോലെയുള്ള ചെറിയ പഴം തോ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിന് നാലായിട്ടോ വട്ടത്തിലോ മുറിച്ചെടുക്കാം. ഇതുപോലെയുള്ള പഴമാണ് എടുത്തിന്. ഇത്ര ചെറിയ പഴമാണ്, അധികം വലിപ്പമില്ലാത്ത പഴം. അതാ പതിമൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യിലേക്ക് മുറിച്ച പഴം ഇട്ട് കൊടുത്ത് ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം ചെറിയ തീയിൽ വെക്കണം. ചെറിയ തീയിൽ അടച്ച് വെക്കണം. ഇത് പെട്ടെന്ന് നല്ലപോലെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് ഇതാ ഇങ്ങനെ അടച്ച് വെക്കുന്നത്. ഇളക്കി കൊടു ഇരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി ഉടച്ചെടുക്കണം. ഇപ്പം തന്നെ പഴമെല്ലാം നല്ലപോലെ സോഫ്റ്റായിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ കുത്തി ഉടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഈ പഴം മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്താലും മതി. മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ മുഴുവനായിട്ട് അടിഞ്ഞ് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ അടി ഉടച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. ശർക്കര പാനിയാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ചേർക്കാം. എൻ്റെ അടുത്ത് കല്ലില്ലാത്ത ശർക്കര ഉള്ളതുകൊണ്ട് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പാനിയാണെങ്കിൽ ഈ സമയത്ത് ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് തണിയാൻ വെക്കണം. ഇത് തണുത്ത ശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചാൽ പെട്ടെന്ന് തണുത്ത് കിട്ടും. ഇനി മൂന്ന് നാല് ഇല വാട്ടിയെടുക്കുന്നുണ്ട്. ഗ്യാസിൽ വെച്ചിട്ട് ഇല വാട്ടിയെടുക്കുക. ഇല ഇതുപോലെ വാട്ടിയെടുക്കുന്നത് മടക്കിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. രണ്ട് വശവും ഇതുപോലെ വാട്ടിയെടുക്കാം. ഇനി നേരത്തെ കൂട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പത്തരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പിന്ന് പകുതി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ഇനി കാൽ ടീ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. കൈ കൊണ്ട് കുഴച്ചെടുത്താലും മതി.
ഇനി ഇത് കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പൊടിയും കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങാക്കൊത്ത് കൂടുതൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങാക്കൊത്തും കൂടെ കൂടുതൽ ചേർത്ത് കൊടുത്താൽ. ഇനി ഇത് നല്ലപോലെ കുഴച്ചെടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ കുഴച്ചെടുക്കണം. ഇത് കുറച്ച് കട്ടിയാണ്. ശർക്കര പഴം വാട്ടുന്ന സമയത്ത് ശർക്കര പാനി പാനിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഈ സമയത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ശർക്കര പാനിയിൽ പൊടിയിട്ട് കുഴക്കുമ്പം തന്നെ ഇതുപോലെ കിട്ടും. ശർക്കര പൊടി ചേർത്തത് കൊണ്ടാണ് വെള്ളം ചേർക്കേണ്ടി വന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പാകത്തിലാണ് മാവ് കിട്ടേണ്ടത്. ഇതാ ഇതുപോലെ കിട്ടണം. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇലയിൽ വെച്ച് ഇനി ഇതൊന്ന് ഇല മടക്കിയെടുക്കണം. ഇതുപോലെ മടക്കി വെച്ചിട്ടൊന്ന് കൈകൊണ്ട് അമർത്തി കഴിഞ്ഞാൽ പരന്ന് കിട്ടും. പരന്ന് ഇനി ഇല രണ്ടും കൂടെ മടക്കി രണ്ട് രണ്ട് വശവും മടക്കിയെടുക്കണം. ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. മുഴുവൻ എല്ലാ ഇലയിലും ഇതുപോലെ ഒരു നാലഞ്ച് എണ്ണം കിട്ടും ഈ മാവ് കൊണ്ട്. ഇനി ഇത് ആവിപാത്രത്തിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അധികം സമയമൊന്നും വേണ്ട. കുറച്ച് പരത്തി വെച്ചതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇലയുടെ വേണ്ട സമയം മാത്രമേ ഇതിന് വേണ്ടൂ. തുറന്ന് നോക്കാം. ഇനി ഇതൊന്ന് തുറന്ന് കൈകൊണ്ട് അമർക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടുന്നില്ലെങ്കിൽ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. നല്ലപോലെ ഇതാ കണ്ടില്ലേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നല്ലപോലെ വെന്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പലഹാരമാണിത്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും. നല്ല ഔഷധ ഗുണമുള്ള പലഹാരവുമായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ചായക്ക് നല്ലൊരു പലഹാരമായി. ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രയും നല്ല ഒരു പലഹാരമാണ് പഴം കൊണ്ട്. Thank you for watching.